രാജസ്ഥാനിൽ പട്ടാപ്പകൽ ഏറ്റുമുട്ടി ഗുണ്ടാ സംഘങ്ങൾ. രണ്ടു വാഹനങ്ങളിലായി എത്തിയ സംഘം ബൈക്കിലുണ്ടായിരുന്നവരെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അക്രമി സംഘത്തെ കണ്ടെത്താനായി പോലീസിന്റെ തീവ്ര ശ്രമം.
ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പക അതായിരുന്നു രാജസ്ഥാനിലെ ആൾവാറിലെ ബാൻസൂറിൽ കണ്ടത്. താറിലും സ്വിഫ്റ്റിലുമെത്തിയ സംഘം ബൈക്കിൽ സഞ്ചരിക്കുന്നവരെ ഇടിച്ചു വീഴ്ത്തി. പിന്നാലെ ഇരുകൂട്ടരും പരസ്പരം വെടിയുതിർത്തു. ബൈക്കിലുണ്ടായിരുന്നവർ ചിതറിയോടി. സ്വിഫ്റ്റ് കാറിലുണ്ടായിരുന്ന സംഘം ഇവരെ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. അക്രമി സംഘം ബൈക്ക് പൂർണ്ണമായും തകർത്തു. പ്രദേശവാസികളെയാകെ മുൾമുനയിൽ നിർത്തിയായിരുന്നു ഗുണ്ടാ വിളയാട്ടം. ബൈക്കിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ ജീവൻ നഷ്ടമായില്ല. സംഭവസ്ഥലം സന്ദർശിച്ച പോലീസ് ഇരു സംഘങ്ങളും തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്നും സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണെന്നും ഗുണ്ടാ സംഘങ്ങളെ ഉടൻ കണ്ടെത്തുമെന്നും അറിയിച്ചു. National desk, news Malayalam.